Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് വെച്ചാൽ മതിയാകും. എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് പാലപ്പത്തിനുള്ള മാവ് കറക്റ്റായിട്ട് പൊന്തി വരുന്നില്ല, പാലപ്പം പെർഫെക്റ്റ് ആവുന്നില്ല എന്നുള്ളത്. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ പാലപ്പം ഉണ്ടാക്കുന്നതെങ്കിൽ നല്ല അരുകു മുരിഞ്ഞ ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒരു 3/4 ടീസ്പൂൺ അളവിലേക്ക് കടുകും അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിലേക്ക് ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് രണ്ടും കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഓവർ നൈറ്റ് ആണ് കേട്ടോ നമ്മളിത് രണ്ടും കുതിർക്കാൻ വേണ്ടി വെക്കുന്നത്. അടുത്ത ദിവസം രാവിലെ നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരു മിനിമം ഒരു 8 മണിക്കൂർ സമയമെങ്കിലും നമ്മളിത് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഇപ്പോൾ ഇതാ ഓവർനൈറ്റ് ഉലുവയും കടുകും നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ നമുക്ക് ആ ഒരു കുതിർന്ന വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട്, അതായത് എത്രത്തോളം നിങ്ങൾക്കിത് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ അത്രത്തോളം ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ആ ഒരു കുതിർത്ത വെള്ളത്തിൽ തന്നെ വേണം കേട്ടോ നിങ്ങൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പരുവത്തിൽ വേണം നിങ്ങളത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു hair പാക്കാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. മുടിയിലെ താരൻ, അതുപോലെ തന്നെ അകാല നര, മുടി കൊഴിച്ചൽ ഇതൊക്കെ ഇല്ലാണ്ടാക്കി മുടി വേരിൽ നിന്ന് തന്നെ നല്ല തിക്കായിട്ടും നീളത്തിലും നല്ല ഷൈനിങ് ആയിട്ടും വളരാൻ വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. ആഴ്ചയിൽ ഒരു വട്ടം മാത്രം നിങ്ങൾ ഇത് തലയിൽ നല്ലൊരു hair പാക്കായിട്ട് കുളിക്കുന്നതിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. മിനിമം അരമണിക്കൂർ തൊട്ട് 1 മണിക്കൂർ സമയം വരയ്ക്കും നമുക്ക് തലയിൽ വെച്ചിരുന്നതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയാൽ മതിയാകും. ഇത് തലയിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ജലദോഷം പോലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മളിതിൽ കടുകും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. നല്ലൊരു കിടിലൻ hair പാക്ക് ആണ് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് കാലിയായ ഇതുപോലുള്ള ക്ലോസപ്പിൻ്റെയും കോൾഗേറ്റിൻ്റെയും പേസ്റ്റിൻ്റെ കവറൊക്കെ നമ്മൾ സാധാരണഗതിയിൽ വലിച്ചെറിയാറാണല്ലോ പതിവ്. ഇനി അങ്ങനെ ആരും ചെയ്യണ്ട കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ആ ഒരു പേസ്റ്റ് കവറിലുള്ള ബാക്കിയുള്ള പേസ്റ്റൊക്കെ നമുക്ക് ആ ഒരു വെള്ളത്തിലൂടെ കലർന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ നമ്മളൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു നമ്മൾ കഴുകിയെടുക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു ക്ലീൻ ചെയ്തെടുക്കുന്ന ഈ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇത് എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ എൻ്റെ അടുത്തുള്ള ഒരു പേസ്റ്റ് കവറിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ട് തന്നെ കഴുകി ഇതുപോലെ നമ്മൾ സൊല്യൂഷൻ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ നമ്മൾ അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഉജാലയാണ്. ഉജാല നമുക്കൊരു 4-5 ഡ്രോപ്സ് അതിലേക്ക് ഉറ്റിച്ചു കൊടുക്കുക. ഒരു 4-5 തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് കോൾഗേറ്റ് ആണ്. ഞാനിവിടെ ക്ലോസപ്പ് പേസ്റ്റാണ് എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് വൈറ്റ് കോൾഗേറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കോൾഗേറ്റും നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇതാ ഉജാലയും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത ഒരു വൈറ്റ് കോൾഗേറ്റും നല്ല രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഇവിടെ എടുത്തിരിക്കുന്നത് ക്ലോസപ്പിൻ്റെ കാലിയായ കവറാണ് കേട്ടോ. നിങ്ങൾ എടുക്കുന്നത് കോൾഗേറ്റ്, അതായത് വൈറ്റ് കോൾഗേറ്റിൻ്റെ കാലിയായ കവറാണെങ്കിൽ ഈ ഒരു സമയത്ത് ഇതുപോലെ കോൾഗേറ്റ് കാൽ ടീസ്പൂൺ അളവിലേക്ക് ചേർത്ത് കൊടുക്കണമെന്നില്ല.
അപ്പോൾ ഇതാ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ സൊല്യൂഷൻ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരുപാട് ക്ലീനിങ് പർപ്പസിന് നമുക്കിതിവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഗ്യാസ് സ്റ്റോപ്പ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല രീതിയിൽ തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്, മങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മങ്ങിയതൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ നല്ല ഷൈനിങ് ആയിട്ട് എൻ്റെ ഗ്ലാസ് ടോപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സൊല്യൂഷൻ ഞാൻ കരുതിയിട്ടുണ്ടായാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ റെഡിയാക്കിയ ആ ഒരു സൊല്യൂഷൻ ജസ്റ്റ് ഞാൻ ഇതുപോലൊന്ന് സ്പൂൺ ഉപയോഗിച്ച് തെളിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലൊരു തുണി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് നമുക്ക് തുടച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ കടയിൽ നിന്നും ആ ഒരു ഗ്യാസ് സ്റ്റോപ്പ് വാങ്ങുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നോ ആ ഒരു രീതിയിൽ തന്നെ പുത്തൻ പുതിയതായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു നോൺ വെജ് കുക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് പോയി നല്ല പുത്തൻ പുതിയതായിട്ട് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ കൊണ്ട് നല്ല രീതിയിൽ തന്നെ എൻ്റെ ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ പുത്തൻ പുതിയതുപോലെ തന്നെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് കണ്ടു കഴിഞ്ഞാൽ ആരും പറയില്ല 4 വർഷമായി ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് വാങ്ങിയിട്ട് എന്നുള്ളത്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊരു സൊല്യൂഷൻ റെഡിയാക്കി കയ്യിൽ വെക്കുകയാണെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പ് മാത്രമല്ല കേട്ടോ, kitchen sink, wash basin, tap എല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ ആയിട്ട് തന്നെ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമൂലം തന്നെ മണിക്കണക്കായിട്ട് നമ്മൾ ചെയ്യുന്ന ക്ലീനിങ് ജോലികളൊക്കെ മിനിറ്റുകൾ കൊണ്ട് തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക. അപ്പം ഇനി നമുക്ക് നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ നല്ല കിടിലൻ പെർഫെക്റ്റ് ആയിട്ടുള്ള അരുകു മുരിഞ്ഞ പാലപ്പം വളരെ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 ബൗൾ അളവിലേക്ക് റേഷൻ പച്ചരിയാണ് കേട്ടോ കുതിർക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാനിവിടെ കുതിർക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഏകദേശം 4 മണിക്കൂർ സമയം തന്നെ ഞാൻ കുതിർക്കാൻ വെച്ചിരുന്നു. അപ്പോൾ നന്നായിട്ട് നമ്മുടെ പച്ചരി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പച്ചരി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനു മുമ്പായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് അര ബൗൾ അളവിലേക്ക് ഞാൻ തേങ്ങയാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരവിയ തേങ്ങയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ 3/4 ബൗൾ അളവിലേക്ക് ചോറും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബൗളിൽ തന്നെയാണ് കേട്ടോ 1.5 ബൗൾ അളവിലേക്ക് ഞാൻ പച്ചരി എടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാലപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് ഞാൻ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഫൈൻ പേസ്റ്റാക്കി അരയ്ക്കാൻ പാടില്ല. അതാ ഇതുപോലെ ചെറിയ തരിത്തരിപ്പോട് കൂടി വേണം കേട്ടോ നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മുടെ പാലപ്പവും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ മാവ് അരച്ചൊഴിച്ചതിന് ശേഷം ആ ഒരു മിക്സിയുടെ ജാറിലും നന്നായിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ നന്നായിട്ടൊന്ന് പുളിച്ച് പൊന്തി വരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ആ ഒരു ഞെട്ടോട് കൂടി വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതിനുശേഷം ഇതുപോലെ കൈ നന്നായിട്ട് കഴുകിയിട്ട് ആ ഒരു പച്ചമുളക് ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലപ്പത്തിനുള്ള മാവ് ഇതുപോലെ നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മാവ് നമുക്ക് പെർഫെക്റ്റ് കൺസിസ്റ്റൻസി തന്നെ പുളിച്ച് പൊന്തി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ രാത്രിയാണ് കേട്ടോ നമ്മുടെ ബാറ്റർ റെഡിയാക്കുന്നത്. അടുത്ത ദിവസം രാവിലെ breakfast ഇന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. മിനിമം ഒരു 8 മണിക്കൂർ സമയത്തേക്കാണ് നമ്മൾ മാറ്റി വെക്കുന്നത് കേട്ടോ. അതായത് ഓവർനൈറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം രാവിലെയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു പാത്രം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ബാറ്റർ കണ്ടാൽ തന്നെ മനസ്സിലാകും, നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസി തന്നെ ആ ഒരു പച്ചമുളകിൻ്റെ ഭാഗമൊക്കെ കണ്ടാൽ മനസ്സിലാകും നമ്മുടെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. എപ്പോഴും പാലപ്പത്തിനുള്ള മാവ് ഒരുപാട് അങ്ങ് പുളിച്ച് വന്നാൽ കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ പുളിച്ച് കിട്ടിയാൽ മാത്രമുള്ളൂ നമുക്കത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നോക്കിയാൽ നമ്മുടെ മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അത്ര തന്നെ ഇനി നമുക്ക് ആ ഒരു മാവിൽ നിന്ന് പച്ചമുളക് മാറ്റിയെടുത്തിട്ട് ഒരു 10 മിനിറ്റ് സമയത്തേക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം ഒഴിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് സമയത്തേക്ക് മാവ് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ പാലപ്പച്ചട്ടിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓയിലൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നില്ല, അങ്ങനെ തന്നെയാണ് പാലപ്പത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതുപോലൊന്ന് ചുറ്റിയെടുക്കാം. നല്ല അരികു മുരിഞ്ഞതും ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള പാലപ്പം നമുക്കോട്ട് റെഡിയായി കിട്ടും കേട്ടോ. ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് പാലപ്പം റെഡിയാവുന്നില്ല അല്ലെങ്കിൽ പെർഫെക്റ്റ് ആവുന്നില്ല എന്നുള്ളത്. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ പാലപ്പം റെഡിയാക്കുന്നതെങ്കിൽ ആർക്കും പാലപ്പം ഫ്ലോപ്പ് ആവില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ടായ ഷെഫ് പറഞ്ഞു തന്നൊരു കിഡിലൻ മെത്തേഡാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അരികു മുരിഞ്ഞ പാലപ്പം നിങ്ങൾക്കും വീട്ടിലുണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടി ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ എനേബിൾ ആകും കേട്ടോ. ആ ഒരു ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.